ഹരിയാന സർക്കാരിനും പോലീസിനുമെതിരെ CPM. ഗോരക്ഷയുടെ പേരിൽ സംസ്ഥാനത്ത് നടക്കുന്ന കൊലപാതകങ്ങൾക്ക് പോലീസും സർക്കാരുമാണ് ലൈസൻസ് നൽകുന്നതെന്ന് CPM polit bureau അംഗം ബൃന്ദ കാരാട്ട് പറഞ്ഞു. ഹരിയാനയിലേത് മനുഷ്യത്വമില്ലാത്ത സർക്കാരാണെന്നും അവർ ആരോപിച്ചു.
ഗോരക്ഷകരുടെ ആക്രമണത്തിൽ അടുത്തിടെ ഹരിയാനയിൽ വിദ്യാർത്ഥിയടക്കം രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത്. ഹരിയാന സർക്കാരിന്റെ നയങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് ബൃന്ദ കാരാട്ട് ആരോപിച്ചു. മനുഷ്യത്വമില്ലാത്ത സർക്കാരാണ് ഹരിയാനയിലേതെന്ന് പറഞ്ഞ CPM polit bureau അംഗം ഗോരക്ഷകർക്ക് ആയുധം കയ്യിൽ വെക്കാൻ ആര് അധികാരം കൊടുത്തു എന്ന് ചോദിച്ചു.
कि ये हत्या जो हुई है, इस हत्या के पीछे हरियाणा सरकार और हरियाणा पुलिस की वो नीति है जो गौ रक्षक के नाम पर इनको लाइसेंस दिया गया है कि जितने भी वो इस प्रकार की अपराधपूर्ण काम करे, उसको संरक्षण दिया जाएगा।
ഗോരക്ഷകർക്ക് നിയമം കയ്യിലെടുക്കാനുള്ള അധികാരം ഹരിയാന സർക്കാർ നൽകിയെന്ന് ബൃന്ദ കാരാട്ട് ആരോപിച്ചു. കൊലപാതകത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുപോലെ കുറ്റക്കാരാണെന്ന് അവർ പറഞ്ഞു. കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരവും കുടുംബത്തിലൊരാൾക്ക് സർക്കാർ ജോലിയും നൽകണമെന്നും ബൃന്ദ കാരാട്ട് ആവശ്യപ്പെട്ടു. ഹരിയാനയിൽ ഒക്ടോബർ 5-ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഗോസംരക്ഷണത്തിന്റെ പേരിൽ നടക്കുന്ന ആക്രമണങ്ങൾ വലിയ രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുകയാണ്. Amrita News, New Delhi.